അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല മഴയും അതേപോലെ നല്ല കാറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എത്രത്തോളം വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്തും നല്ല മഴയാണ്. അപ്പോൾ എത്രത്തോളം ക്ലിയർ ആവേണ്ടത് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ആദ്യമുണ്ട് ഈ ഒരു ടൈപ്പ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പുറത്തൊക്കെ പോണതും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ വീഡിയോസൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും ഇന്ന് ഞാൻ പോണത് മുടിയൊക്കെ ഒന്ന് വെട്ടാം, ഹെയർ ഒക്കെ കട്ട് ചെയ്യാൻ വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ചെന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ ഒരു മുടിയുടെ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ എൻ്റെ മുടിയുടെ ഫസ്റ്റത്തെ ലുക്ക് എന്ന് പറയുന്നത്. നല്ല നീട്ടുണ്ട് കേട്ടോ. അതായത് ലെങ്ത്തുള്ള മുടിയാണ്, പക്ഷെ ഒട്ടും തന്നെ നമുക്ക് ഉള്ളൊന്നുമില്ല, അവിടെ തിക്നെസ് ഒട്ടും തന്നെ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ മുടി വെട്ടാന്ന് വിചാരിച്ചത്. അപ്പോൾ എന്ത് ഏകദേശം ഒരു 2-3 വർഷമായിട്ടുണ്ട് കേട്ടോ മുടി വെട്ടിയിട്ടും, ഏകദേശം 2-3 വർഷമായിട്ടുണ്ട്. അല്ലെങ്കിൽ ഞാൻ സാധാരണ നമുക്ക് മുടിയുടെ തുമ്പുണ്ടല്ലോ അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇപ്പം അങ്ങനെയും ചെയ്തിട്ടില്ല. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം എനിക്ക് നല്ല സ്റ്റൈലിലൊന്ന് മുടി വെട്ടിയിടണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ മുടി നമ്മളിങ്ങനെ ഒപ്പം ഉണ്ട് വെട്ടിയിടാറുള്ളത്. അപ്പോൾ അതാണ് കേട്ടോ ബ്യൂട്ടി പാർലറിൽ വന്നത്. പിന്നെ 2-3 വർഷം ഇവിടെയാണ് കേട്ടോ വന്നത്. ഞാൻ 2-3 വർഷം മുമ്പ് ഇവിടെ തന്നെയാണ് കേട്ടോ ഞാൻ വന്ന് hair cut ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് റിയാസിനെ ഇങ്ങനെ അറിയുന്ന ഒരു പരിചയക്കാരുടെ കടയായതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വന്നിട്ട് എന്നുവെച്ചാൽ അധികം നേരം വെയിറ്റ് ഒന്നും ചെയ്യേണ്ടി വന്നില്ല. നേരത്തെ ബുക്ക് ചെയ്ത കാരണം വേഗം തന്നെ നമുക്ക് കയറാൻ പറ്റി കേട്ടോ. അപ്പോൾ ഞാൻ വൈകുന്നേരമാണ് വന്നത്. നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ. പോകണം എന്ന് വിചാരിച്ച ദിവസം ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല കേട്ടോ. ഫസ്റ്റ് ആ ഇൻട്രോ ഒക്കെ എടുത്ത സമയത്ത് അന്ന് നമുക്ക് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അന്ന് ഇവിടെ വന്നപ്പോൾ ഇവിടെ hair cut ചെയ്യുന്ന കുട്ടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു ദിവസത്തേക്കാണ് വന്നത്. അന്ന് നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ നല്ല പുറത്തൊക്കെ നല്ല മഴയാണ്, അതേപോലെ തന്നെ നല്ല ഇരുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നിൽക്കണത്. അപ്പം ഞാൻ ഫസ്റ്റ് വന്നു, ഹെയറൊക്കെ എങ്ങനെ എന്തോരം ലെങ്ത്ത് കുറയ്ക്കണമെന്നാണ് കേട്ടോ കുട്ടി ചോദിക്കണത്. അപ്പം എനിക്കധികം ലെങ്ത്ത് അങ്ങനെ കുറയ്ക്കണമെന്നില്ലായിരുന്നു. ഇപ്പോൾ റിയാസിനും അത്ര ലെങ്ത്ത് കുറയ്ക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം നോക്കിയിട്ട് ഞാൻ പറഞ്ഞു എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് ചേരുന്ന ഒരു രീതിയിൽ കട്ട് ചെയ്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും ഒരുപാട് ഹെയറൊന്നും പോകാൻ കട്ട് ലെങ്ത്തൊന്നും അധികം കുറയ്ക്കാണ്ട് നോക്കിയിട്ട് ചെയ്ത് എനിക്ക് ചേരുന്ന രീതിയിൽ എങ്ങനെയാണോ അങ്ങനെ ചെയ്തോളാം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ കുട്ടിയുടെ അടുത്താണെന്നുണ്ടെങ്കിലും നല്ല സർവീസും കാര്യങ്ങളും പെരുമാറ്റം ആണെന്നുണ്ടെങ്കിലും നല്ലതായിരുന്നു. അതായത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് സമയം പിടിച്ചിട്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ലെങ്ത്തുള്ള മുടിയായതുകൊണ്ട് തന്നെ കുറച്ചധികം സമയം പിടിച്ചിട്ടോ. ഇപ്പോൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പോലും എനിക്ക് താരനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ മുടി കൊഴിച്ചിൽ നന്നായിട്ടുണ്ട് കേട്ടോ എനിക്ക്.
അത് എന്താണെന്നറിയില്ല, ആദ്യം തൊട്ട് തന്നെ ഉണ്ട് എനിക്ക്. പിന്നെ നമുക്ക് എന്തെങ്കിലും എണ്ണയൊക്കെ യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ തന്നെ എനിക്കധികം നേരം തലയിൽ അങ്ങനെ എണ്ണ തേച്ച് ഇങ്ങനെ വെക്കാൻ നമ്മൾ എന്ത് എണ്ണ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു അരമണിക്കൂറെങ്കിലും വെച്ചാലല്ലേ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടാം. അപ്പം അങ്ങനെ എനിക്കത് പറ്റാത്ത കാരണം അങ്ങനെ എണ്ണയൊന്നും അങ്ങനെ യൂസ് ചെയ്യുകയും ചെയ്യാറില്ല കേട്ടോ ഞാൻ. അപ്പോൾ നമ്മൾ ഹെയറൊക്കെ വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആ കുട്ടിയെ കട്ട് ചെയ്യാനാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ ഇത് എൻ്റെ ഇളയ മോനാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടോ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. മക്കൾ രണ്ടുപേരും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ അവർക്കും ഹെയറൊക്കെ കട്ട് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുറക്കാറായിട്ടുണ്ടല്ലോ. സ്കൂളൊക്കെ തുറക്കണതിന് കുറച്ച് 2 ദിവസം മുമ്പ് പോയിട്ട് കട്ട് ചെയ്യാന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ എനിക്ക് ഇപ്പോഴാണ് കേട്ടോ ഞാനിപ്പോൾ ഈ ഹെയറിൻ്റെ ഈ ഒരു അവസ്ഥ ഞാൻ കാണുന്നത്. അപ്പോൾ ഞാൻ മോനോടാണ് കേട്ടോ പറഞ്ഞത് വീഡിയോസ് ഒന്നും എടുക്കാനായിട്ട് അവനോടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നല്ല തിരക്കായത് കാരണം പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ വീഡിയോ ഒക്കെ എടുത്തത്. അപ്പോൾ കുറച്ച് ഷെയ്ക്കും ആവണ്ടായിരുന്നു വെച്ച് ഫോൺ കയ്യിലിരുന്ന്. അപ്പോൾ എന്തായാലും ഒന്ന് ക്ഷമിക്കുക കേട്ടോ എല്ലാവരും. പിന്നെ ഫസ്റ്റ് ഇത് എൻ്റെ ഹെയറിൻ്റെ ലുക്ക് നിങ്ങൾ കണ്ടതാണല്ലോ. ഇനി ലാസ്റ്റ് ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നിട്ട് ചേരുന്നുണ്ടോ ഇല്ലയെന്ന് പറയണേ എനിക്ക്. അപ്പോൾ എനിക്ക് ആകെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതേപോലെ കുറച്ച് ഹെയർ ഇതേപോലെ ഫ്രണ്ടിൽ കട്ട് ചെയ്തിടാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് എനിക്ക് ചേരുന്നുണ്ടോ ഇല്ലേ എനിക്കറിയില്ല, എന്നാലും പക്ഷെ എനിക്കത് ഇഷ്ടമാണ്. പിന്നെ ഞാൻ സൈഡ് പാർട്ടീഷനാണ് കേട്ടോ ഞാൻ എടുക്കാറുള്ളത്, സെൻറ്ററായിട്ടല്ല എടുക്കാറുള്ളത്. അപ്പം ആ കുട്ടി ഫസ്റ്റ് സെൻറ്ററിൽ എടുത്തിട്ടാണ് വെട്ടിയത്. അതിന് ശേഷം പിന്നെ സൈഡിലോട്ട് ഇട്ടിട്ടാണ് ഇങ്ങനെ സ്റ്റൈൽ ചെയ്ത് തന്നത്. എനിക്കിങ്ങനെയാണ് കേട്ടോ എനിക്കിഷ്ടം, സൈഡിലോട്ട് എടുക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ അതങ്ങനെയൊക്കെ ചെയ്തു തന്നു. പിന്നെ അതേപോലെ തന്നെ ഹെയർ ആണെന്നുണ്ടെങ്കിലും എനിക്ക് നല്ല നല്ല എന്താ പറയുക, നല്ല സിൽക്കി ആയിട്ട് നല്ല സ്മൂത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ ആ സമയത്തൊക്കെ. ഇപ്പോഴും അതേപോലെ തന്നെയുണ്ട്. ഞാൻ ഇപ്പോൾ വോയിസ് കൊടുക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അതേപോലെയൊക്കെ തന്നെ ഉണ്ട്. എത്ര ദിവസം നിൽക്കുമെന്ന് എനിക്കറിയില്ല. പിന്നെ ഇനി മുടിയൊക്കെ നമുക്കൊന്ന് വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും ഇനി പഴയ പോലെ ആവുമെന്നും അറിയില്ല കേട്ടോ. പക്ഷെ കണ്ടോ, ഇപ്പം മുടി ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ നമുക്കിങ്ങനെ നിൽക്കാനില്ല, നമ്മൾ സിൽക്ക് പോലെ സിൽക്കി ഹെയർ എന്നൊക്കെ പറയും, അതേപോലെ തന്നെ ശരിക്കും കിടപ്പുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും എനിക്കത് മനസ്സിലായി കേട്ടോ. നമുക്കിപ്പോൾ ഒരു സ്ലൈഡ് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ നിൽക്കാതെ പെട്ടെന്ന് ഊരിപ്പോരില്ല, അതേപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതാണ് കേട്ടോ ഫസ്റ്റ് ഞാൻ പറഞ്ഞത്. എനിക്ക് കുറച്ച് ഇങ്ങനെ ഹെയർ ഇങ്ങനെ ഫ്രണ്ടിൽ ഇങ്ങനെ കട്ട് ചെയ്തൊന്നും എനിക്കിഷ്ടമാണ്, അത് വേണം. പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എങ്ങനെയാണ് ചേരുന്നത് അതേപോലെ വെട്ടിക്കോളാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കുട്ടി തന്നെയാണ് കേട്ടോ യു കട്ടായിട്ട് വെട്ടാമെന്ന് പറഞ്ഞത്. മറ്റേ സ്റ്റെപ്പും ലെയറൊക്കെ അങ്ങനെ കട്ട് ചെയ്താണെന്നുണ്ടെങ്കിൽ ഒരുപാട് മുടി ലെങ്ത്ത് കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കധികം ലെങ്ത്ത് കുറയ്ക്കാൻ അത്ര താല്പര്യമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്കിൽ അതേ യു കട്ട് തന്നെ വെട്ടിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പോൾ എൻ്റെ ഈ കുട്ടി തന്നെയാണ് എനിക്കും 2-3 വർഷം മുമ്പാണെങ്കിൽ ഈ കുട്ടി തന്നെയാണ് എനിക്കും hair cut ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിഷ്ടമായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ ഒരു ഉദ്ദേശിച്ച ഒരു രീതിയിലൊക്കെ വന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ ഉദ്ദേശിച്ച ഒരു രീതിയിലായിട്ടുണ്ട്.
അപ്പോൾ പിന്നെ ഇനി നിങ്ങൾ പറയട്ടോ, എനിക്ക് ചേരണ്ടോ ഇല്ലെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ എല്ലാവരും. അപ്പോൾ അതേ നമ്മുടെ ഹെയറൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്, ഫൈനൽ ലുക്കായിട്ടുണ്ട്. അപ്പോൾ ഇതെനിക്ക് ചേരണ്ടോ ഇല്ലെന്ന് പറയണേ. എനിക്കെന്തോ മുഖത്തെ ഫേസിന് കുറച്ച് മാറ്റം വന്നു എന്നൊരു ചെറിയൊരു സംശയം കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നു ഇതിന്ന് കുറച്ചൊരു മാറ്റം വന്ന പോലെ എനിക്ക് തോന്നുന്നു, എനിക്കന്നെ ഒരു തോന്നൽ കേട്ടോ. അപ്പം ഇപ്പോഴൊക്കെ നല്ല നല്ല ഭംഗിയിലും നല്ല ഇതായിട്ടും കിടപ്പുണ്ട്. ഇനി അത് എത്ര ദിവസം ഇങ്ങനെ കിടക്കുമെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ നമ്മളൊന്ന് തലയൊക്കെ കഴുകി കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മുടെ സാധാ മുടി പോലെ ആകുമായിരിക്കും. അപ്പം ഇതെനിക്ക് ലാസ്റ്റ് കൂടി സ്പ്രേ പോലെ അടിച്ചതാണ് കേട്ടോ. പക്ഷെ എനിക്കത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കരമായിട്ട് ചുമ വന്നു കേട്ടോ. എനിക്കത് പെട്ടെന്ന് പൊടിയൊക്കെ ഇതേപോലത്തെ കാര്യങ്ങളൊക്കെ അലർജിയാണ് കേട്ടോ എനിക്ക്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു, എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും മോനെ കൊണ്ടാണ് കേട്ടോ വീഡിയോ എടുപ്പിച്ചത്. അപ്പോൾ ആ കുട്ടി അതേപോലെ തന്നെ നല്ലോണം ചെയ്തൊക്കെ തന്നായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ ക്യാമറയുടെ കുഴപ്പമോ എനിക്കറിയില്ല, വലിയ ക്ലിയർ ആയ പോലെ തോന്നലില്ല എനിക്ക് കണ്ടിട്ട്. ആ സമയത്ത് നല്ല ഇതിൽ നല്ല ഭംഗിയിലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിപ്പോൾ നോക്കുന്ന സമയത്താണ് എന്തൊക്കെയോ അപാകതകളെല്ലാം ഉള്ള പോലെ തോന്നുന്നത്. അപ്പം അങ്ങനെ ലാസ്റ്റത്തെ ലുക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചേരണ്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അല്ലെങ്കിൽ ഫസ്റ്റത്തെ ആ മുടി ലെങ്ത് ഉള്ളതാണോ നല്ലതെന്നൊക്കെ ഒന്ന് പറയണേ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും അതേപോലെ സബ്സ്ക്രൈബും ചെയ്തൊന്ന് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം കഴിഞ്ഞു ഇറങ്ങി. ഒരു കുറച്ച് സമയം പിടിച്ചിട്ടോ, എന്തായാലും കുറച്ചധികം തന്നെ സമയം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കണ്ടോ, ഞാനിങ്ങനെ കൈ ഇങ്ങനെ തൊടുമ്പോൾ തന്നെ പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ ഇട്ട് ഇതായി പോരുന്നുണ്ടായിരുന്നു കേട്ടോ. എങ്ങനെ പറയേണ്ടതെന്ന് എനിക്കറിയില്ല കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു മുടി കിടക്കണത് കാണാനായിട്ട്. ഇനി നിങ്ങൾ പറയാം കേട്ടോ. പിന്നെ ഞാൻ പിറ്റേ ദിവസം അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാൻ എൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെയുണ്ട് മുടിയുടെ ഒരു ലുക്ക് എന്നുള്ളത്. അപ്പോൾ അതേ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് പിറ്റേ ദിവസം നമ്മുടെ മുടി ഇരിക്കുന്നത്. കുഴപ്പമൊന്നും തോന്നിയില്ല, കുറച്ചൊക്കെ സ്മൂത്ത്നെസ് ഇപ്പോഴും ഉണ്ട്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനി ഒന്ന് രണ്ട് പ്രാവശ്യം വാഷ് ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ പഴയ മുടി പോലെ തന്നെ ആകുമെന്നാണ് തോന്നുന്നത്. ഇപ്പം കണ്ടപ്പോഴേക്കും നല്ല ഉള്ളൊക്കെ പോലെ തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ കുഞ്ഞു വീഡിയോ ആണേ. അപ്പോൾ എല്ലാവരും ഒന്ന്